ഇന്ന് നമ്മൾ സദ്യയിലെ ഒരു കിഡു ഐറ്റമായ beetroot pachadiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് തേങ്ങയൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് നല്ല രുചികരമായിട്ട് beetroot pachadi ഉണ്ടാക്കാം. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ച് ഇതുപോലെ ചെറിയൊരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തത്, ചെറിയൊരു സവാളയുടെ പകുതി പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്, പൊടിയായി അരിഞ്ഞെടുത്ത ഇഞ്ചി ഒരു ടീസ്പൂൺ, കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത്രയും മതി കേട്ടോ, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആയേക്കരുത്. ഇനി നമ്മൾ ഇടത്തരം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടിന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. നമ്മൾ ചെറിയൊരു അളവിലാട്ടോ ഉണ്ടാക്കുന്നത്. അത് ഇതുപോലെ നല്ല നീളമുള്ള ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ചേർത്തി കഴിഞ്ഞാൽ ഒത്തിരി നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏറിയ രണ്ടോ മൂന്നോ മിനിറ്റ് കേട്ടോ. അതൊന്നിങ്ങനെ കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് നമ്മുടെ പച്ചടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു അരക്കപ്പോളം ഉണ്ടാവും. ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഒപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിനി ഇതിൽ തൈര് ചേർക്കാണ്ട്, അപ്പൊ അതിന്റെയും കൂടി പാകം നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ ഈ beetroot pachadi. എനിക്കിഷ്ട, സദ്യയിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണത്. നമ്മളിതിന് മുന്നേ ഒരു beetroot pachadi ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേറൊരു മോഡല്, ഇത് വേറൊരു ടൈപ്പ്. പലതരത്തിലുണ്ടാക്കാം. ഇത് തേങ്ങ അരച്ചിട്ട് ചെയ്യാം. പിന്നെ ഞാൻ ഇതിന് മുന്നേ എല്ലാ സദ്യ വിഭവങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല റീച്ച് കിട്ടിയിട്ടുള്ള sadya recipes ആണ്. ഇനിയും ആരെങ്കിലും ഉണ്ടാക്കാത്തതൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോസിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് സദ്യ വിഭവങ്ങളുണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ അത്രയും മതി, രണ്ട് മൂന്ന് മിനിറ്റ് മതി, അതിൽ കൂടുതലാവണ്ട. നമുക്ക് ആ കടിക്കാൻ കിട്ടണം ബീട്രൂട്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. എന്നതിന് ശേഷം നല്ല പോലെ ചൂടാറട്ടെ. ചൂടാറിയ ശേഷം തൈര് ചേർക്കാം. അപ്പൊ ദേ നല്ല പോലെ ചൂടാറിട്ടോ. ഒട്ടും ചൂട് പാടില്ല. ചൂടുണ്ടെങ്കിൽ നമ്മൾ ആ വിചാരിച്ച ആ ടെക്സ്ചറിൽ കിട്ടില്ല കേട്ടോ നമ്മുടെ beetroot pachadi. ഇവള് സദ്യയിലെ ഒരു സുന്ദരി പാറു കേട്ടോ ഈ beetroot pachadi. ഞാന് ഈ beetroot pachadiയെ rosemerry എന്നാ വിളിക്കുക. അപ്പൊ ഇനി തൈരൊഴിക്കാം. എപ്പോഴും തൈര് എടുക്കുമ്പോ നല്ല പാകത്തിന് പുളിയുള്ള തൈരെടുക്കുക. ഒത്തിരി പുളി വേണ്ട, എന്നാല് ചെറിയൊരു പുളി വേണം താനും, ആ രീതിയിൽ കേട്ടോ. ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോ അരക്കപ്പുണ്ട്.
ഏറ്റവും ലാസ്റ്റ് നമുക്ക് അര ടീസ്പൂൺ കടുക് ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. തൈര് കുറച്ചുകൂടി ചേർക്കാൻ തോന്നണം കേട്ടോ, കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ ലേശം കൂടി തൈര് ചേർക്കാം. അപ്പോൾ ഒരു കപ്പ് ചേർക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഉപ്പ് കുറച്ചുകൂടി ചേർക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ പരിപാടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും ഇവള് സദ്യയിലെ ഒരു സുന്ദരിപ്പാറു തന്നെ കേട്ടോ. സദ്യയിൽ ഇങ്ങോട്ട് ഈ വിഭവം വിളമ്പിയുണ്ടല്ലോ, ഓ ഭയങ്കര ഭംഗിയല്ലേ കാണാൻ, പകിട്ട് കൂടും ഇലയിലിങ്ങനെ ഈ റോസ്മേരി കാണാൻ. എനിക്കിഷ്ടമുള്ള ഒരു വിഭവമാണ്. ഇതിൽ നോക്കൂ, നമ്മൾ തേങ്ങയൊന്നും ചേർത്തിയിട്ടില്ല. എപ്പോഴും സദ്യയിൽ ഈ beetroot pachadi നല്ലൊരു വിഭവമാണ് കേട്ടോ. നമ്മളിതിന് മുന്നേയും ചെയ്തിട്ടുണ്ട്. അത് വേറൊരു ടൈപ്പാണ്, അതൊരു സാലഡ് മോഡല്. പിന്നെ അതല്ലാതെ നമുക്ക് തേങ്ങ ചേർത്തും ചെയ്യാം, പലതരത്തിൽ ഇത് ചെയ്യാം കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാന്നുള്ളതല്ലേ നമ്മൾ നോക്കുക. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കൊക്കെ വിളമ്പാനുള്ളതുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ബീട്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ് ഒരു സദ്യയിൽ. വളരെ കുറച്ചുണ്ടായാൽ തന്നെ മതിയല്ലോ ഈ ബീട്രൂട്ട് പച്ചടിയൊക്കെ. നമ്മൾ ഒരു വളരെ കുറച്ചല്ലേ വിളമ്പുള്ളൂ. ഇനി ഒരു നുള്ളു പഞ്ചസാര ചേർക്കാം കേട്ടോ, വളരെ കുറച്ച് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇരട്ടിക്കും. മറ്റേതിങ്ങനെ വല്ലാതെ പുളിപ്പൊക്കെ ഉണ്ടെങ്കിലേ അതിങ്ങനെ മുന്നിട്ട് നിൽക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ പുളി കൂടിയ തൈരൊക്കെയാണ് ചിലവർ എടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് ഇതുപോലെ പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോ എടുത്തിരിക്കുന്ന പാകത്തിനുള്ള പുളി തന്നെ ഉള്ളൂ, പക്ഷെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എപ്പോഴും ഈ പഞ്ചസാര ഒരു നുള്ളു ചേർക്കുമ്പോൾ ഈ പച്ചടിക്ക് ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എല്ലാം കറക്റ്റാട്ടോ. അപ്പൊ എല്ലാവരും ഓണസദ്യയില് നമ്മുടെ റോസ്മേരി ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത റെസിപ്പിയുമായി വരുന്നവരേക്കും ബായ്.